ഒരു ഗ്രാം സ്വർണത്തിന് 7000 7500 ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ചിട്ട് എന്നുള്ളത് ജ്വല്ലറിന്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ടാവും.
ഉം.
അവിടെ ചെന്നിട്ട് നമ്മൾ 10 പവന്റെ മാല കാണിച്ചിട്ട് ഇതെനിക്ക് ആ 7000 രൂപയ്ക്ക് തരണം എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ.
ഉം. നടക്കത്തില്ല.
ആ ലെവലാണ്. അപ്പം ഞാൻ വില ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ആവറേജ് പശുക്കൾക്കാണ്.
ഉം.
പക്ഷെ അതിൽ കൂടുതൽ 1.20, 1.30, 1.50 വരെയുള്ള പശുക്കൾ. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിന് നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാവുമോ എന്ന് നോക്കിയിട്ട് വേണം.
ഉം.
ഇത്ര വലിയ മടിയുണ്ട്, ഇതൊരു 30 ലിറ്റർ കറക്കും 50 ലിറ്റർ കറക്കുന്നൊന്നും എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. പറ്റത്തില്ല. ഉം. ഉം.
നമ്മുടെ കയ്യിൽ ഒരു 65-ന് മേലോട്ടുള്ള പശുക്കൾ മാത്രമേ ഉള്ളത്.
ആ.
പക്ഷേ എനിക്ക് ഇതിലൊരു കാര്യം നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്, നമുക്ക് ചില ലോഡിൽ വരുമ്പോൾ നമുക്ക് 50-ഓ 55-ന് വരെ കൊടുക്കാനുള്ള പശുക്കളുണ്ടാവും.
ഓക്കെ.
പക്ഷെ ചില ലോഡിൽ നമുക്ക് കിട്ടുമ്പോൾ, കാരണം നമുക്ക് അവിടെ നിന്ന് എങ്ങനെയാണോ പശുക്കൾ അതിനനുസരിച്ച് മാത്രമാണ് നമുക്ക് പശുക്കളെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
ചില സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുക ഒരു 70 75 മിനിമം റേഞ്ചിലുള്ള പശുക്കളാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക.
ആ. ശരി. ആ ആ.
പക്ഷേ ഇതിൽ വേറൊരു കാര്യം എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്, ഇപ്പം ഞാൻ ചില വീഡിയോയിൽ പറയും 60 65-ന് പശുവുണ്ട്, അങ്ങനെ നിൽക്കുന്ന പശുക്കളുടെ ഇപ്പം ഇവിടെ നിൽക്കുന്നതിനനുസരിച്ചുള്ള നമ്മൾ പറയാം.
ഉം. ഉം.
അപ്പോൾ അവർ 60 65-ന് പശു ഉണ്ട് എന്ന് പറയും.
ഉം.
പക്ഷേ വരുന്ന ആൾക്കാരെന്ത് പറയും, നിങ്ങളുടെ വീഡിയോയിൽ 60 65 പറഞ്ഞല്ലോ, എന്നിട്ട് ആ വലിയ ആ കാണുന്ന പശുവിനെ നോക്കിയിട്ട് പറയും എനിക്കതൊരു 60 65.
ഉം. എന്നിട്ട് ആയി കാണുന്ന അവിടെ ആ.
അപ്പം ഞാൻ പറയാറുണ്ട് എല്ലാവരോടും, എപ്പോഴും വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, പല വീഡിയോസിലും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്, ഒരു പശുവിനെ വളർത്തുകയാണെങ്കിൽ ഇപ്പം എൻ്റെ നാട്ടിൽ കിട്ടും 20 റുപ്യക്ക് പശു കിട്ടും, 25 റുപ്യക്ക് പശു കിട്ടും, 30 റുപ്യക്ക് കിട്ടും.
ആ. ഉം.
പക്ഷെ അതിന് അതിൻ്റേതായ ക്വാളിറ്റി ഉള്ളൂ.
ഉം.
ഒരു 20 ലിറ്ററിന് മേലെ വരുന്ന പശു വളർത്തിയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും അതിലൊരു ബെനിഫിറ്റ് കിട്ടുള്ളൂ.
ഉണ്ടാവത്തുള്ളൂ. ഉം.
കാരണം ഏത് പശുവിനാണെങ്കിലും ഇവളാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് നമ്മൾ കഴുകണം, കറക്കണം, ചാണകം വാരിയിടണം, പുല്ല് വെട്ടണം, തീറ്റ കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം.
ഉം.
ഇതിന് നേരെ രാവിലെ ഒരു 4 ലിറ്ററും വൈകിട്ട് ഒരു 2 ലിറ്ററും കിട്ടിക്കഴിഞ്ഞാൽ ഈ പണിയൊക്കെ നമ്മൾ ചെയ്തിട്ട് ഒരു ഉപകാരമില്ല.
അതെ. ഉം.
ഈവൻ ഇതിപ്പോൾ നമ്മൾ സൊസൈറ്റിയിലാണ് കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ അത്രയും വില കമ്മിയാവും. പക്ഷെ നേരെ മറിച്ച് ഇവൾക്കൊരു 25 ലിറ്റർ പാലുണ്ടെങ്കിൽ ഇതേ സംഭവങ്ങൾ മതി.
ഉം. അതെ.
തീറ്റയിൽ മാത്രം ചെറിയ വ്യത്യാസം വരുത്തണമെന്നേ ഉള്ളൂ.
ഈ കഷ്ടപ്പാടെല്ലാം സെയിം തന്നെ.
പക്ഷേ കഷ്ടപ്പാടെല്ലാം സെയിം ആണ്. പുല്ല് വെട്ടണം, കഴുകലും കറക്കലും ഇതെല്ലാം.
ഉം. ഉം.
പക്ഷെ നമുക്ക് അവിടെ ബെനിഫിറ്റ് എത്രയായി, നമുക്ക് ഒരു ദിവസത്തെ ലാഭം എത്രയായി, നമ്മൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ പശുവിനെ വാങ്ങാൻ.
ഉം. അതെ. അത്ര അതെ. ഉം.
ഇപ്പോൾ ചിലർ പറയും ഞാൻ 30 വർഷമായിട്ട് പശു വളർത്തുന്നതാണ്, 50 വർഷമായിട്ട് പശു വളർത്തുന്നതാണ്, എനിക്ക് A to Z കാര്യങ്ങൾ അറിയാമെന്ന്.
ഉം. ഉം.
പക്ഷേ A to Z കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ല.
ഉം.
ഫാം തുടങ്ങുകയാണെങ്കിലും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമുക്കവിടെ എത്ര രൂപ ലാഭം കിട്ടണം, നമുക്കതിന് എത്ര ചിലവ് വരും, അപ്പോൾ ഒരു പശുവിന് എത്ര പാല് വേണം, ഇതെങ്ങനെ നമുക്ക് മാർക്കറ്റ് ചെയ്യാം, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഫാം തുടങ്ങാനാണെങ്കിലും വീട്ടിൽ പശുവിനെ വളർത്താനാണ്.
അതെ.
ഇതിപ്പോൾ ഒരു സെക്കൻഡ് ലാക്ടേഷനുള്ളൊരു ഇതാണ്.
ആ.
ഇതും ഒരു 15-20 ദിവസത്തിൻ്റെ അടുത്ത് പ്രസവിക്കാൻ ടൈമുണ്ട്.
ഓക്കെ. ഉം.
സെക്കൻഡ് ലാക്ടേഷനാണ്.
ഉം. ഓക്കെ. ഉം.
ഇപ്പോൾ ഇതിൽ കിട്ടിയ ഒരു മീൻസ് എനിക്ക് ലോഡ് തൈയില്ല എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയതാണ്. പക്ഷെ പ്രായം കുറവാണെങ്കിലും ഇവളൊരു മൂന്നാമത്തെ പ്രസവമാണ്.
ഓ ശരി. പക്ഷേ ഇത് പാൽ അത്യാവശ്യം കൂടുതൽ കിട്ടുന്ന ആ
പാല് കൂടുതൽ കിട്ടുക എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പാലിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അല്ല, മടിയുടെ ഒരു ഇത് കണ്ടിട്ട്
മടി ഇപ്പോൾ കുറേ ചില പശുക്കൾക്ക് കുറച്ച് തൂങ്ങുമടിയായിട്ടും വരാം.
തൂങ്ങുമടി അറിയാം അല്ലേ?
ഒരു 15 ഒരു 20-ൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്.
മൂന്നാമത്തേത് അല്ലേ?
മൂന്നാമത്തെ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കച്ചവട ഫാമിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ഈ നമ്മൾ ഈ പശുക്കൾക്ക് പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവർ തീറ്റ കൊടുത്തിട്ട് ഈ വയറിങ്ങനെ വീർക്കാൻ വെക്കാൻ പാടില്ല.
മൂന്നാമത്തേത്. ഉം. ഉം, ഉം.
ഒരു 4-5 ദിവസത്തേക്ക് ഇവർക്ക് ഓൾറെഡി ഈ ചെനയാകുമ്പോൾ വയറ് നല്ല വലുതായിട്ടുണ്ടാവുമല്ലോ.
ഓക്കെ.
അപ്പോൾ ഈ പ്രസവിച്ച് കഴിയുമ്പോൾ ഈ പശുക്കൾക്ക് വയറ് ചുങ്ങാനുള്ളൊരു ഗ്യാപ്പ് നമ്മൾ കൊടുക്കണം.
കൊടുക്കണം. ഓക്കെ.
സോ നമ്മൾ ഓവർ തീറ്റ കൊടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള പശുക്കളാകുമ്പോൾ എന്താ പറഞ്ഞാൽ ഒരു 3ഓ 4ഓ 5ഓ 8ഓ 10ഓ പ്രസവമാകുമ്പോഴും വയറ് ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്. ഓക്കെ.
ഇതൊക്കെ ഇതുപോലുള്ള പശുക്കളൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് വയറ് കണ്ടു, വയറ് ഒരുപാട് ചാടി നിൽക്കുകയാണ്.
ശരി. ഉം.
ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചില മൂന്നാമത്തെ പ്രസവമാണ്, 6 പല്ലേ ആയിട്ടുള്ളൂ.
ഓ,
പക്ഷെ ആൾക്കാർ പറയും ഇതൊരു 4-5 പ്രസവമായി തൂങ്ങിയിട്ടുണ്ട്.
കാരണം അത്രയും തൂങ്ങി കിടക്കുന്നുണ്ടല്ലേ? ആ ആ.
അതുപോലെ മടിയാണെങ്കിലും മടിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ പറയും ഇത് തൂങ്ങുമടിയാണ്, ഇതൊന്നും അങ്ങനെ കറക്കില്ല.
ഉം, ഉം. ഉം.
എനിക്ക് ഉറപ്പൊന്നുമില്ല, ഇതൊരു 30 40 കറക്കൊന്നും ഞാൻ പറയാൻ പറ്റില്ല. ഒരു 15 to 20-ൻ്റെ ഉള്ളിൽ അത്രയേ വരുള്ളൂ.
ഒരു 20 അടുപ്പിച്ച് 20 നിൽക്കും അല്ലേ? ഓക്കെ.
ബാക്കി അങ്ങോട്ട് മേലോട്ട് കിട്ടുന്നത് അവരിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും.
അതെ,
അതെ, ഇതൊരു സെക്കൻഡ് ലാക്ടേഷനിലുള്ളതാണ്.
ഇരിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ.
ഇതൊരു സിന്ധിൻ്റെയും ജേഴ്സിൻ്റെയും ഒക്കെ ഒരു മിക്സായുള്ള ഒരു നാടൻ പശുവാണിത്.
ഓക്കെ. നമുക്ക് ഇങ്ങനത്തെ പശുക്കൾ നമ്മൾ ഇടയ്ക്ക് ലോഡ് തയ്ക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവരുന്നതാണോ അതോ?
അല്ല, നമ്മളിവിടെ നാട്ടിൻപുറത്താണ് കച്ചവടം.
ആ ആ ആ
ഇപ്പം നമുക്ക് പാലക്കാട് പോലെയും കൂടെ അല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ലോക്കൽ ആളുകൾ ഒരുപാട് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ. ശരി. ഉം, ഉം.
കാരണം നമ്മുടെ ഒരു വിശ്വാസം.
ഉം, ഉം.
ഓക്കെ, അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾക്ക് ഇങ്ങനത്തെ, അതായത് ഇവിടെ കൊമ്പ് പശുവിന് കൂടുതൽ മാർക്കറ്റ് ഉണ്ട്, മലപ്പുറം സൈഡിൽ കൊമ്പ് പശുവിന് കൂടുതൽ മാർക്കറ്റ് ഉണ്ട്.
ശരി. ആ ഹാ ഹാ.
അപ്പോൾ ഞാനിങ്ങനെ കൊമ്പുള്ളത് നോക്കിയിട്ടും എടുക്കാറുണ്ട്.
അങ്ങനെയുള്ളതിന് എടുക്കാറുണ്ടല്ലോ.
അപ്പോൾ വില പാകത്തിൽ ഇപ്പോൾ ചില ചേച്ചിമാരും അമ്മമാരൊക്കെ വന്നിട്ട് പറയും, മോളെ എനിക്കൊരു 50 റേഞ്ചിൽ എനിക്ക് 2 3 പശു വേണം.
ഉം.
അപ്പോൾ ഞാൻ അവരുടെ ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ അവർക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കും.
ഉം. ഉം, ശരി.
അമ്മ ഇങ്ങനത്തെ മതിയോ ഇങ്ങനത്തെ മതിയോ എന്ന് ചോദിച്ച് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള പശുക്കളെ നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ ഇറക്കി കൊണ്ടുവരിക.
ഉം, ഉം. കൊണ്ടുവരാറുണ്ട്. ഓക്കെ.